തോപ്പുംപടി മുണ്ടംവേലി നേവി ക്വാർട്ടേഴ്സിന് മുന്നിൽ സൂക്ഷിച്ചിരുന്ന സ്കൂട്ടറിനകത്ത് മലമ്പാമ്പ് കുടുങ്ങി. സ്കൂട്ടറിന്റെ ടയറിനടിയിൽ കൂടി പാമ്പ് അകത്തേക്ക് ഇഴഞ്ഞു കയറുന്നത് ക്വാർട്ടേഴ്സിലെ താമസക്കാരാണ് കണ്ടത്. പാമ്പ് സ്കൂട്ടറിനകത്ത് കുടുങ്ങിയതായി മനസ്സിലാക്കിയ പ്രദേശവാസികൾ ഉടനെ പാമ്പ് പിടുത്ത വിദഗ്ധൻ മട്ടാഞ്ചേരി സ്വദേശി ദിനേശ് ഡി പയ്യെ വിവരമറിയിച്ചു. ദിനേശ് എത്തി സ്കൂട്ടറിന്റെ മുൻഭാഗത്തെ ബോഡി അഴിച്ചുമാറ്റി പാമ്പിനെ പുറത്തേക്കെടുത്തു. ഒരു മണിക്കൂർ പരിശ്രമത്തിനൊടുവിലാണ് പാമ്പിനെ പുറത്തെത്തിച്ചത്. എട്ടടിയോളം നീളമുള്ള പാമ്പിനെ പിന്നീട് വനംവകുപ്പ് അധികൃതർക്ക് കൈമാറി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.